ചുവന്ന ചക്ക കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പടം ചെയ്യാൻ തീരുമാനിച്ചത്. സാധാരണ മഞ്ഞ ചക്ക കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ച- ചിത്രം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ഈ ഒരു ചുവന്ന ചക്ക അന്വേഷിച്ച് നടന്ന കൂട്ടത്തിലാണ് നമ്മളുടെ വർഗീസേട്ടനെ പരിചയപ്പെടുന്നത്. ഈ വർഗീസേട്ടൻ ഇവിടുത്തെ ഒരു വലിയൊരു സംഭവമാണ്. കാരണം ഇവിടെ ഏ- ഏതാണ്ട് എത്ര തരം പ്ലാവ് പ്ലാവുണ്ട് ഇവിടെ?
അറുപത്തഞ്ച് ഇനം പ്ലാവുകളുണ്ട്.
അറുപത്തഞ്ചനം പ്ലാവുകളാണ് ഈ ഒരു തോട്ടത്തിലുള്ളത്. എത്ര വർഷമായി ഇപ്പോൾ ഇത്?
ഇത് ഞങ്ങൾ രണ്ടായിരത്തി എട്ട് തൊട്ട് ഘട്ടം ഘട്ടമായിട്ട് പ്ലാവ് കൃഷിയിൽ വന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് കേരളത്തിലെ ആദ്യത്തെ പ്ലാവ് കൃഷി തോട്ടമാണ്.
യെസ്.
കേരളത്തിലെ ആദ്യത്തെ പ്ലാവ് കൃഷി തോട്ടം മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ വാട്ടർ സസ്റ്റൈനബിലിറ്റി അവാർഡ് കിട്ടിയ തോട്ടം കൂടിയാണ്. എന്റെ തോട്ടത്തിൽ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിന് ഒരു വർഷം മുന്നേ ഞാൻ ഒരു പ്ലാവ്, അറുപത്തിനാലാം ജന്മദിനത്തിന് ഞാൻ ഒരു പ്ലാവ് വെച്ച് മോഹൻലാൽ അവറുകളുടെ പേരിൽ ഒരു പ്ലാവ് വെച്ചിട്ടുണ്ട്.
തൊണ്ണൂറ്റി നാലാമ അല്ല അറുപത്തിനാലാമത്തെ വയസ്സ്.
ആ പ്ലാവ് വളരുകയാണ്. അപ്പോൾ അതും ഇതുമായി കണക്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനോടുള്ള സപ്പോർട്ടാണ് ഇവിടെ കാണുന്നത്.
എന്താണ് ഏ- ലാലേട്ടനെ തിരഞ്ഞെടുക്കാൻ കാരണം? ഇപ്പൊ ഈ ഒരു നമ്മൾ ഈ ഒരു ഏ, ഈ ഒരു ജന്മദിനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഈ പ്ലാവും തോട്ടത്തിൽ ലാലേട്ടനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാരണം എന്താണ്?
ഉവ്വ, അദ്ദേഹത്തിന്റെ കൃഷിയോടുള്ള ഒരു താല്പര്യം, അദ്ദേഹത്തിന്റെ കൃഷിയോടുള്ള, അദ്ദേഹത്തിന്റെ ഫിലിമിൽ മുഴുവൻ അദ്ദേഹം ഒരു കൃഷിക്കാരന്റെ റോള് കൈകാര്യം ചെയ്താൽ എന്നെ സംബന്ധിച്ച് വളരെ മനോഹരമായിട്ട് അദ്ദേഹം ചെയ്യാറുണ്ട്.
ആ യെസ്.
ഒരു കർഷകന്റെ യഥാർത്ഥ റോള് അത് അഭിനയത്തിലൂടെ കാണിക്കുക എന്ന് പറഞ്ഞാൽ റയർ ആൻഡ് റയറസ്റ്റ് നടന്മാർക്ക് സാധിക്കും. അദ്ദേഹത്തിന്റെ ഏത് ഫിലിമുകൾ നമ്മൾ കണ്ടാലും ഒരു കൃഷിക്കാരനായ ഒരു കൈക്കോട്ട് തോളത്ത് വെച്ച് പോകുന്ന രംഗം, ഒരു മുണ്ട് വളച്ചു കുത്തി അദ്ദേഹം കൃഷി ചെയ്യുന്ന രംഗം, ആ കൃഷി ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ പോകുന്ന രംഗം, ഒരു സാധനം വാങ്ങിക്കാൻ പോകുന്ന രംഗം, ഒരു കൃഷി സ്ഥലത്ത് അദ്ദേഹം നടക്കുന്ന രീതി എല്ലാം ഒരു കർഷകനെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമാണ്. അത് ചെറിയ അദ്ദേഹം ചെയ്ത പ്രവൃത്തിയോട് അദ്ദേഹത്തിനോടുള്ള ഒരു ബിഗ് സല്യൂട്ട്.
യെസ്.